ഒക്കെ ഖൈറും ബർക്കത്തും അവരുടെ ഓരോ മേഖലയിലും ചെയ്തു കൊടുക്കണേ തമ്പുരാനെ. അവർ ഞങ്ങളൊക്കെ സാലിഹ്യങ്ങളാക്കണേ അള്ളാഹ്. സാലിഹ്യങ്ങളുള്ള സുഹബത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അള്ളാഹ്. മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖുബൂറിനെയും സ്വർഗ്ഗപ്പുകാവനാക്കണേ അള്ളാഹ്. അവർ ഞങ്ങളൊക്കെ സ്വർഗത്തിൽ മഹാന്മാരോട് കൂടെ ഒരുമിച്ച് കൂടി തന്നെ തമ്പുരാനെ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫറുഖൻ മഅസൂമ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീന ബിറഹ്മതിക യാ അർഹമ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് നമ്മുടെ ഈ സദസ്സിൽ വെച്ച് ചെറിയൊരു ഉപഹാരം നമ്മുടെ നാട്ടുകാരനും ജമാഅത്തിന്റെ ജി സി സിയുടെ ഭാരവാഹിയും കൂടിയായ പി പി നൗഷാദിൻ്റെ പൊന്നുമോൾ കാഞ്ഞങ്ങാട് ബാബാനഗർ മദ്രസയിലെ സഫാ മിൻഹക്ക് കഴിഞ്ഞ നബിദിനത്തിന് കിട്ടിയ ഒരുപാട് ക്യാഷും സമ്മാനവുമൊക്കെ കാഞ്ഞങ്ങാട് സി എച്ച് സെൻറ്ററിന് നൽകി ഈ സമൂഹത്തിന് മാതൃകയായിരിക്കുകയാണ് ആ പൊന്നുമോൾ. ആ പൊന്നുമോൾക്ക്, നമ്മുടെ നാട്ടുകാരൻ്റെ പൊന്നുമോൾക്ക് ശാഖ എസ് കെ എസ് എസ് എഫും ജമാഅത്തിൻ്റെ ജി സി സി കമ്മിറ്റി കൂടി ഒരു ഉപഹാരം സമർപ്പിക്കുകയാണ്. ആ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി സഫാ മിൻഹയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ആ കുട്ടിക്ക് നൽകുന്നു. അതേപോലെ.